അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam നമസ്കാര ശേഷവും ഉറങ്ങാൻ കിടക്കുമ്പോഴും ചൊല്ലേണ്ടത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ സബ്ബഹല്ലാഹ ദുബുറ കുല്ല സ്വലാത്തിൻ സലാസം വസലാസീൻ വഹമിദല്ലാഹ സലാസം വസലാസീൻ വകബ്ബറല്ലാഹ സലാസം വസലാസീൻ ഫതിൽക തിസ്ഉം വതിസ്ഊൻ വഖാല തമാമൽ മിഅ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ഗുഫിറത് ഖതായാഹു വഇൻ കാനത് മിസ്ല സബദിൽ ബഹ്ർ. ഇമാം മുസ്ലിം റഹിമഹുല്ല തന്റെ ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ നമസ്കാര ശേഷം അള്ളാഹുവെ മുപ്പത്തിമൂന്ന് തവണ വാഴ്ത്തുകയും സുബ്ഹാനല്ലാഹ് പറയുകയും മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ പറയുകയും മുപ്പത്തിമൂന്ന് തവണ അല്ലാഹു അക്ബർ പറയുകയും ചെയ്താൽ ഇപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് തവണയായി. നൂറ് തികച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുകൂടി പറഞ്ഞാൽ അവന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. അത് കടലിന്റെ നുരയുടെ അത്രയുണ്ടെങ്കിലും ശരി. പാപമോചനത്തെ അള്ളാഹുവിന് വേണ്ടി ചൊല്ലുന്ന ദിക്റുമായി ബന്ധപ്പെടുത്തി പറയുന്ന വളരെ ശ്രദ്ധേയമായ ഒരു ഹദീസാണിത്. എല്ലാ നമസ്കാര ശേഷവും നിരന്തരമായി വിശ്വാസി ചൊല്ലേണ്ട ദിക്ർ. നമസ്കാരം കഴിഞ്ഞ് മറ്റു തിരക്കുകളിലേക്ക് ഓടിപ്പോകാതെ തിരക്കുകളിൽ ഒരു തിരക്കായി മനസ്സിലാക്കി അവിടെ തന്നെ ഇരുന്ന് ചൊല്ലേണ്ട ദിക്റുകളിൽ വളരെ പ്രധാനപ്പെട്ട ദിക്റാണ് മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് പറയലും മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ പറയലും മുപ്പത്തിമൂന്ന് തവണ അല്ലാഹു അക്ബർ പറയലും. നൂറ് തികച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയലും. അങ്ങനെ ഇതെല്ലാം കൂടി നൂറ് തികച്ചാൽ ആ വ്യക്തി എത്രയധികം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ തെറ്റിന്റെ ആധിക്യത്തെ സൂചിപ്പിക്കാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദാഹരിച്ചത് കടലിന്റെ നുരയെയാണ്. കടലിന്റെ നുരയെ ഒരിക്കലും ഒരാൾക്കും എണ്ണുക സാധ്യമല്ല. അത്രയേറെ പാപങ്ങൾ ചെയ്തു കൂട്ടിയ വ്യക്തിയാണെങ്കിലും ഈ ദിക്റിന്റെ ഫളില് കൊണ്ട്, ശ്രേഷ്ഠത കൊണ്ട് ആ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന ഓഫർ. ഇത് നമസ്കാര ശേഷം മാത്രമല്ല, ഉറങ്ങാൻ കിടക്കുന്ന സമയത്തും ചൊല്ലേണ്ട ദിക്റാണ്. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിലെ ജോലി ഭാരം കാരണം ഒരു ഖദ്ദാമിനെ, സേവകനെ തേടിക്കൊണ്ട് തന്റെ പിതാവ് കൂടിയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ എത്തുന്ന ഒരു സന്ദർഭമുണ്ട്. ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഫാത്തിമ വഅലി റളിയല്ലാഹു അൻഹുമാ അലാ അദുല്ലുകുമാ അലാ ഖൈരി മിമ്മാ സഅൽതുമാ ഇദാ അഖദ്തുമാ മളാജിയകുമാ ഔ അവൈതുമാ ഇലാ ഫിറാശികുമാ ഫസബ്ബിഹ സലാസൻ വസലാസീൻ അഹ്മദ സലാസൻ വസലാസീൻ വകബ്ബിറ അർബഅൻ വസലാസീൻ ഫഹുവ ഖൈറുൽ ലകുമാ മിൻ ഖാദിം. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കൂടെ അവരുടെ പ്രിയതമനായ ജീവിത തോഴനായ അലി റളിയല്ലാഹു അൻഹുവും പ്രവാചകന്റെ അടുക്കിലേക്ക് വന്ന കൂട്ടത്തിലുണ്ടായിരുന്നു. ഈ രണ്ടു പേരും അള്ളാഹുവിന്റെ പ്രവാചകനോട് വീട്ടിലേക്ക് ഒരു സേവകനാവശ്യപ്പെട്ട സന്ദർഭത്തിൽ ഇതിനേക്കാൾ ഉത്തമമായ ഒരു കാര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ കിടപ്പറയിലേക്ക് എത്തിയാൽ, ഉറങ്ങാൻ തയ്യാറായാൽ നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് പറയുക, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ പറയുക, മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ പറയുക. അല്ലാഹു അക്ബർ മുപ്പത്തിനാലാകുമ്പോൾ നൂറ് തികഞ്ഞു. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു സേവകനേക്കാളും ഗുണം ഉത്തമം അതാണ് എന്ന് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു സേവകന്, ഒരു സെർവന്റിന് വീട്ടിൽ സഹായിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ ഈ വിശുദ്ധ വചനങ്ങൾക്ക് പരലോകത്ത് വലിയ സഹായിയായി മാറാൻ കഴിയും. ദുനിയാവിലെ താൽക്കാലികമായ പ്രയാസങ്ങളിൽ നിന്നും ഒരു ആശ്വാസം പകരാനാണ് ഒരു സേവകനെ കൊണ്ട് കഴിയുകയെങ്കിൽ പരലോകത്ത് നിത്യാശ്വാസത്തിനിടയാക്കാനാണ് ഈ ദിക്റുകൾ കൊണ്ട് കഴിയുക. അതിനാൽ സേവകനെന്ന ഭൂമിയിലെ ഒരു സഹായിയേക്കാൾ നിങ്ങൾക്ക് മെച്ചം എക്കാലത്തേക്കും സഹായമായി മാറുന്ന ഈ ദിക്റുകളാണ് എന്നാണ് തന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹയോടും അലി റളിയല്ലാഹു അൻഹുവിനോടും പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നാം നമ്മുടെ കുട്ടികളെ വരെ നമസ്കാര ശേഷമുള്ള ആ ദിക്റുകളും ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ഈ ദിക്റും നിരന്തരമായി ശീലിപ്പിക്കുകയും നമ്മൾ വിട പറയുന്നതോടെ ദിക്റുകളും ദീനിയായുള്ള ബന്ധവുമെല്ലാം വിട പറയാതിരിക്കുമെന്ന് ഉറപ്പിക്കുകയും വേണം. ഇത്തരം സുന്നത്തുകളെല്ലാം മുറുകെ പിടിക്കുന്ന വീട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെയാണ് നാം ഭൂമിയിൽ ഇട്ടേച്ചും വിട്ടേച്ചും പോകേണ്ടത്. അതിന് കഴിയണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ദിക്റുകളെല്ലാം ഉണ്ടാവുകയും നമ്മുടെ മക്കളെയും വീട്ടുകാരെയും കൂട്ടുകാരെയും എല്ലാം ഇതിന് പ്രേരിപ്പിക്കുകയും ഇത്തരം ദിക്റുകൾ പതിവാക്കാൻ അവരോട് പറയുകയും ചെയ്യണം. അങ്ങനെ മരണശേഷവും നമുക്കൊരുപാട് പ്രതിഫലം നേടിയെടുക്കാൻ സാധ്യമാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.